യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമനില തെറ്റിയിരിക്കുകയാണ്. അത് ഇന്ത്യ രാജ്യത്തിലെ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സിച്ചാൽ ഭേദപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണം. അപ്പോൾ എന്താണ് അവർ പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് തന്നെ യാതൊരു ബോധ്യവുമില്ല. ഇപ്പം ഇന്ന് പ്രിയപ്പെട്ട സണ്ണി ജോസഫ് അവതരിപ്പിച്ച ഒരു പ്രമേയമുണ്ട്. അത് ഹിന്ദുവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂ ആണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റൂള് ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ചർച്ചയ്ക്ക് ഗവൺമെൻറ് എടുത്താൽ പിന്നീട് സാധാരണ നിലയിൽ വാക്കൗട്ട് നടത്താൻ പറ്റില്ല. ചർച്ചക്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. ചർച്ചക്കെടുക്കുന്നില്ലെങ്കിൽ വാക്കൗട്ട് നടത്തുന്നതിന് പ്രസക്തിയുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചത്? ഗവൺമെൻറ് അടിയന്തര പ്രമേയം അംഗീകരിച്ചു, ചട്ടപ്രകാരം സമയവും നിശ്ചയിച്ചു. പിന്നീട് ഈ കോലാഹലം കാട്ടേണ്ട എന്തെങ്കിലും ഒരാവശ്യമുണ്ടോ? അപ്പോൾ അനുവദിച്ചാലും ബഹളം, അനുവദിച്ചിട്ടില്ലെങ്കിലും ബഹളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സാധാ നിലയിലുള്ള രോഗമല്ല എന്നുള്ളത്. കഴിഞ്ഞ നിയമസഭയിലും ഈ രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ഗവൺമെൻറ് അടിയന്തര പ്രമേയം അംഗീകരിച്ചു. അത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര പ്രമേയം ഉണ്ടായിരുന്നു. സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ അടിയന്തര പ്രമേയം കൊടുത്തിരുന്നു. അതെല്ലാം അനുവദിച്ചു. അനുവദിച്ചിട്ടും വാക്കൗട്ടാണ്. സഭ നടത്താൻ സാധിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടാക്കുകയാണ്. പിന്നെ എന്താ നിങ്ങൾ ചോദിച്ചത് മുപ്പത്തിയാറ് ദിവസം കഴിഞ്ഞു എന്നുള്ളതല്ലേ? അതായത് I A S ഉദ്യോഗസ്ഥരായാലും I P S ഉദ്യോഗസ്ഥന്മാരായ ആയാലും അവരുടെ പേരിൽ ഏതെങ്കിലും രൂപത്തിലുള്ള നടപടി അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ട്രാൻസ്ഫറുകൾ അത് നടത്തുമ്പോൾ ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ, ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ സെൻകുമാറിനെതിരായി ഒരു നടപടിയെടുത്തല്ലോ. പിന്നെ അയാൾ ബി ജെ പിയിലേക്ക് പോയല്ലോ. സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി. ഗവൺമെൻറ് സ്വാഭാവിക നീതി അദ്ദേഹത്തോട് കാട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഡി ജി പി സ്ഥാനത്തേക്ക് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നത്.
അപ്പോൾ ഈ അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങുക എന്ന് പറയൂ, അതുപോലുള്ള ഒരു സമീപനം, നിയമവിരുദ്ധമായിട്ടുള്ള, ക്രമവിരുദ്ധമായിട്ടുള്ള, ചട്ടവിരുദ്ധമായിട്ടുള്ള ഒരു സമീപനം നമ്മൾ കാട്ടിയാൽ അവർ നിയമപരമായിട്ടുള്ള വഴി തേടും. ഇപ്പോൾ ഗവൺമെൻറ് അപമാനിക്കപ്പെടും. ഇവിടെ ഡ്യൂ പ്രോസസ്സ് ഓഫ് ലോയിൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ തന്നെ ചെയ്തത്. ഡി ജി പിയെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി അദ്ദേഹത്തിന് ഒരു പുതിയ പദവി അല്ലെങ്കിൽ മാറ്റം അത് നൽകുന്ന ഘട്ടത്തിൽ അതിന് ന്യായമായ ഒരു കാര്യം ഗവൺമെൻറ് കാണേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചത്. അതിന് മുപ്പത് ദിവസം സമയം കൊടുത്തു. ആ റിപ്പോർട്ട് വന്നു. അപ്പോൾ പ്രൈമാഫസി ഒരു കേസുണ്ട്, സമഗ്രമായ അന്വേഷണം നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ലോ ആൻഡ് ഓർഡറിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി. ലോ ആൻഡ് ഓർഡറിൽ അദ്ദേഹത്തെ ഇരുത്തി ഈ അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് ഒരു പ്രൊപ്രൈറ്റിക്ക് നിരക്കുന്നതല്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ വിജിലൻസ് അന്വേഷണമുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണമുണ്ട്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൂന്ന് അന്വേഷണമുണ്ട്. ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയെ സംബന്ധിച്ചുള്ള അന്വേഷണമുണ്ട്, മറ്റൊന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ ആ കേസുണ്ട്. എ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം അന്വേഷണമുണ്ട്. അപ്പം മൂന്ന് അന്വേഷണം ആദ്യം തന്നെ ഉണ്ട്. രണ്ട് അന്വ അന്വേഷണം പ്രത്യേകമായിട്ടുണ്ട്, വിജിലൻസ് അന്വേഷണമുണ്ട്, ഡി ജി പിയുടെ സ്പെഷ്യൽ ടീം അന്വേഷണമുണ്ട്. അങ്ങനെ അഞ്ച് അഞ്ച് അന്വേഷണമാണ് ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിഞ്ഞും മറഞ്ഞും മറഞ്ഞും തിരിഞ്ഞും അഞ്ചന്വേഷണം? ഇതിൻ്റെ എല്ലാം ഭാഗമായി പുറത്ത് വരുന്ന കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് ഒരു രൂപത്തിലുമുള്ള സംശയത്തിന് ഇടം കൊടുക്കാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ചന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. അഞ്ചന്വേഷണത്തിന്. ഇതിനേക്കാൾ അപ്പുറം ഒരു ഗവൺമെൻറ്റിന് എന്താ ചെയ്യാൻ പറ്റുക? മുമ്പും I A എസുകാർക്കെതിരായിട്ടും I P എസുകാർക്കെതിരായിട്ടും ആരോപണം ഉണ്ടായിട്ടില്ലേ? ആ സമയത്തൊക്കെ ഈ രൂപത്തിലുള്ള സമീപനമാണോ കാട്ടിയിരുന്നത്? അപ്പോൾ വിഷയദാരിദ്ര്യം അതിൻ്റെ മൂർധന്യതയിലെത്തി, അതിൻ്റെ വൃത്തികെട്ട രൂപമാണ് ഇന്ന് കേരള നിയമസഭയിൽ കണ്ടത്. മുഖ്യമന്ത്രിക്കെതിരായി എന്തെല്ലാം ആരോപണങ്ങൾ ഇവർ പറഞ്ഞു. ഏതെങ്കിലും ഒരാരോപണം കോടതിയിലേക്ക് കൊണ്ടുവന്ന് കോടതിയുടെ ഒരു വിധി സമ്പാദിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടാവും, പക്ഷേ ഇന്ത്യ രാജ്യത്തിന് മാതൃകയാണ്. മുപ്പത്തിയാറ് അവാർഡുകളാണ് കേരളത്തിലെ പോലീസ് വാ നേടിയെടുത്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കുമെതിരായിട്ടുള്ള ക്രൈമുകളെ സംബന്ധിച്ച് സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള നടപടിയെടുത്തതാണ് കേരളത്തിലെ പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലല്ലായിരുന്നു ഈ കേരളത്തിലൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നത് എങ്കിൽ വർഗീയ കലാപത്തിൻ്റെ കുരുതികളാവുമായിരുന്നു ഈ കേരളം. അതിനുള്ള ചില ലാഞ്ചനകൾ ആലപ്പുഴയിലും പാലക്കാടും കണ്ടതാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിമോചന സമരം ഉണ്ടായിരുന്നല്ലോ. K P C C president തന്നെയല്ലേ പ്രഖ്യാപിച്ചത് അമ്പത്തി ഒമ്പതിലെ വിമോചന സമരത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് വിഴിഞ്ഞത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തേ അതൊന്നും ഇവിടെ ചെലവാകാതിരുന്നതിൻ്റെ കാരണം എന്താ? അതിശക്തമായിട്ടുള്ള പോലീസിൻ്റെ ഇടപെടൽ, ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇടപെടൽ. ഈ പോലീസ് കൂടി ഇല്ലായിരുന്നുവെങ്കിൽ എന്താ എന്താകുമായിരുന്നു സ്ഥിതി? കോവിഡിൻ്റെ കാലഘട്ടത്തിൽ, പ്രകൃതിക്ഷോഭത്തിൻ്റെ കാലഘട്ടത്തിൽ വർഗീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെ നേരിടുന്ന കാര്യത്തിൽ മാതൃകാപരമായിട്ടുള്ള സമീപനമല്ലേ കാട്ടിയത്. നിയമസമാധാനം കാത്തു സൂക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും പോലീസുകാർക്ക് സംസാരിക്കേണ്ടി വരും, ഇടപെടേണ്ടി വരും. അതിനൊക്കെ പ്രതിപക്ഷത്തോട് ചോദിച്ചിട്ട് അല്ലെ നാട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് പോലീസിന് ഇടപെടാൻ പറ്റില്ല. പോലീസിന് പോലീസിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്.
അതായത്
ചെയ്യുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണോ, കമ്മ്യൂണൽ ഹാർമണി ഉറപ്പുവരുത്താനാണോ? അതാ പ്രശ്നം.
ഈ അജിത് കുമാർ
അതിനെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു നീക്കം ആരെങ്കിലും നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെൻറ്റിൽ നിൽക്കാനും പറ്റില്ല, ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണം ഉണ്ടാവില്ല.
അല്ല, ആർ എസ് എസ് സഖാവെ, ആർ എസ് എസ്കാരുമായും ചർച്ച നടത്തേണ്ടി വരും എന്നാണോ അങ്ങ്?
അല്ല, നടത്തിയിട്ടില്ലേ? ഞാൻ ഈ സംഭവത്തിൻ്റെ ഇപ്പം അന്വേഷണത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഇതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മാവോവാദികളുമായിട്ട് സംസാരിക്കുന്നില്ല, ഫൂലൻ ദേവിയായിട്ട് സംസാരിച്ചിട്ടില്ലേ? കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അവരുമായിട്ട് സംസാരിച്ചിട്ടില്ലേ? പാലക്കാട് സംസാരിച്ചിട്ടില്ലേ?
എന്ത് കാരണം കൊണ്ടായിരിക്കാം അജിത് കുമാറിനെതിരെ നടപടിയെടുത്തത്?
അല്ല, അത് അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് വരട്ടെ. എനിക്കിപ്പം പറയാൻ പറ്റില്ല. സംസാരമേ പാടില്ല. ആരുമായിട്ട് സംസാ എസ് ഡി പി ആയിട്ട് സംസാരിക്കേണ്ടി വരും, ജമാഅത്തിയായിട്ട് സംസാരിക്കേണ്ടി വരും, ആർ എസ് എസുമായിട്ട് സംസാരിക്കേണ്ടി വരും. നിരോധിക്കാത്തിടത്തോളം കാലം. നിരോധിച്ച പാർട്ടീൻ്റെ ആൾക്കാരുമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നില്ലേ? ഇപ്പം സംസാരിക്കാനേ പാടില്ല. സംസാരിക്കാൻ എന്താ പറയുന്നതിൻ്റെ അർത്ഥം? ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പാലക്കാട്ട് എസ് പി ആയിരുന്ന ശ്രീനിവാസനുണ്ട്. പാലക്കാട് എസ് ഡി പി ഐയും ആർ എസ് എസും തമ്മിലുള്ളൊരു വലിയൊരു ഏറ്റുമുട്ടലുണ്ടായി. അദ്ദേഹം യോഗം വിളിച്ചു, അദ്ദേഹം ഓരോരുത്തരെയും കണ്ട് സംസാരിച്ചു ശ്രീനിവാസ്. അതിലെന്താ കുഴപ്പം? സംസാരിക്കാൻ പാടില്ലേ?
പക്ഷേ ഈ വിഷയത്തിലെ ഇവിടെ
അല്ല, ഇതെന്താ വിഷയം എന്നുള്ള അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് ഗവൺമെൻറ് അഞ്ച് തലത്തിലുള്ള അന്വേഷണമുണ്ട്, ഒരു രൂപത്തിലല്ല അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഫൈൻഡിങ്സ് എന്താണോ അതിനനുസരിച്ച് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഈ ഏതാ ഏതാ
സംഭാഷണം അവിടെ മാറ്റി വെക്കും സഖാവേ. അതായത് ഈ സി പി ഐ തന്നെ ഉന്നയിക്കുന്നത് പൂരം കലക്കി അത് രാഷ്ട്രീയ എതിരാളികൾക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാക്കാൻ എന്നാരോപണം.
എല്ലാ അതിൻ്റെ അത് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തിയല്ലോ. ഇപ്പം സ്ഥലം മാറ്റിയല്ലോ, അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റിയല്ലോ. ഇനി അതിൻ്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും ശിക്ഷാ നടപടിക്ക് വിധേയമാകേണ്ടി വന്നാൽ ശിക്ഷാ നടപടി ഉണ്ടാവും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
പക്ഷെ പൂരം കലക്കലിന്റെ